Hi all, welcome to Cric Arena. ഇന്ന് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ കേരളത്തിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. റെയിൽവേസാണ് കേരളത്തെ പരാജയപ്പെടുത്തിയത്. 32 റൺസിനാണ് കേരളം പരാജയപ്പെട്ടത്. അതായത് ആദ്യം ബാറ്റ് ചെയ്ത റെയിൽവേസ് 7 വിക്കറ്റ് നഷ്ടത്തിൽ 149 റൺസ് എടുക്കുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ കേരളത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 8 വിക്കറ്റ് നഷ്ടത്തിൽ 117 റൺസ് മാത്രമാണ് കേരളം എടുത്തിട്ടുള്ളത്. ക്യാപ്റ്റനായ Sanju സാംസൺ ഈ മത്സരത്തിൽ നിരാശപ്പെടുത്തി. 25 പന്തുകളിൽ നിന്ന് കേവലം 19 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ താരങ്ങളും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു തോൽവി കേരളത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. അതേസമയം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായ Anshul കംബോജ് ഇപ്പോൾ ഒരു തകർപ്പൻ പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിലാണ് അൻഷുലിന്റെ ഒരു ഗംഭീര പ്രകടനം നമുക്ക് കാണാൻ കഴിഞ്ഞത്. 4 ഓവറുകളിൽ നിന്ന് 26 റൺസ് വഴങ്ങി 2 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അഭിഷേക് ശർമ്മ, പ്രഭ്സിമ്രാൻ സിംഗ് എന്നിവരുടെ വിക്കറ്റുകളാണ് Anshul വീഴ്ത്തിയിട്ടുള്ളത്. സൂപ്പർ ഓവറിലും തകർപ്പൻ പ്രകടനമാണ് Anshul നടത്തിയത്. അതായത് അഭിഷേക് ശർമ്മ, സൻവീർ സിംഗ് എന്നിവരെ ഗോൾഡൻ ഡക്കിൽ പുറത്താക്കാൻ അൻഷുലിന് കഴിഞ്ഞിരുന്നു. മാത്രമല്ല സൂപ്പർ ഓവറിൽ കേവലം ഒരൊറ്റ റണ്ണ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. അങ്ങനെ മികച്ച പ്രകടനമാണ് ഈ ഒരു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരം പുറത്തെടുത്തിട്ടുള്ളത്. അതേസമയം ഇന്ത്യൻ സൂപ്പർ താരമായ Prithvi ഷാ തിരിച്ചുവരവിന്റെ പാതയിലാണ്. തകർപ്പൻ പ്രകടനമാണ് ഇന്ന് അദ്ദേഹം പുറത്തെടുത്തത്. ഹൈദരാബാദിനെതിരെ നടന്ന മത്സരത്തിൽ 36 പന്തുകളിൽ നിന്ന് 66 റൺസ് നേടാൻ Prithvi ഷാക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3 സിക്സറുകളും 9 ഫോറുകളുമാണ് അദ്ദേഹം ഈ ഒരു ഇന്നിങ്സിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ Prithvi ഷാ തന്റെ ആ ഒരു പഴയ മികവ് ഇപ്പോൾ വീണ്ടെടുക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.